പ്രിയപ്പെട്ടവരെ, ഉദയം കാണാൻ ഉറക്കമൊഴിക്കുന്നവരുടെ ജീവിതവും പോരാട്ടവും ഒരിക്കലും വെറുതെയായി പോയിട്ടില്ല. ഈ സോളിഡാരിറ്റി സംഘടിപ്പിച്ച ഈ ഐക്യദാർഢ്യത്തിന് ഒരെഴുത്തുകാരൻ എന്ന നിലയിൽ ഞാൻ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പറയാനാണ് ഞാനിവിടെ വന്നത്. എങ്ങെഴുന്നേൽപ്പാൻ പിടയും മനുഷ്യൻ അവിടെ ജീവിച്ചിടുന്നു ഞാൻ എന്ന് കവി നമ്മുടെ ഒരു കവിത കവി എഴുതി. എവിടെ പ്രഹരം വീഴുവതെൻ്റെ പുറത്താകുന്നു എന്ന് നമ്മുടെ കവി. പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ എഴുത്തുകാർ പലസ്തീൻ്റെ പോരാട്ടവും അവിടെ അവരുടെ ചെറുത്തുനിൽപ്പും പ്രമേയമാക്കി സർഗാത്മകമായ അധികം രചനകളൊന്നും നടത്തിയിട്ടില്ല. രണ്ടായിരത്തി പതിനാറില് പലസ്തീൻ്റെ പോരാട്ടവും പ്രണയവും ചരിത്രവും പ്രമേയമാക്കി ഞാനൊരു ചെറിയ നോവൽ എഴുതുകയുണ്ടായി, ഇടിമിന്നലുകളുടെ പ്രണയം. അതിനുശേഷം ഒന്നോ രണ്ടോ നോവലുകൾ വന്നു എന്നതൊഴിച്ചാൽ നമ്മുടെ സർഗാത്മക രചനകളിലൊന്നും ഫലസ്തീൻ എന്തുകൊണ്ടോ അധികവും വന്നിട്ടില്ല. ഫലസ്തീനെക്കുറിച്ച് ഒരുപാട് പുസ്തകങ്ങളുണ്ടെങ്കിലും എഴുത്തുകാരെന്തുകൊണ്ടോ മൗനം പാലിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. ഏതായിരുന്നാലും ഞാൻ ഇടിമിന്നലുടെ പ്രണയത്തിൽ നിന്ന് ആമുഖമായി ചേർത്ത ഒരു ഫലസ്തീൻ കവിതയും അതിൻ്റെ ഒരു ചെറിയ അധ്യായവും വായിച്ചുകൊണ്ട് ഇത് ഇതിൽ പങ്കുചേരാം. ജോർദാനും ഫലസ്തീനുമിടയിലെ ആദ്യത്തെ ചെക്ക് പോസ്റ്റിൽ വെച്ച് ഒരു ഇസ്രായേലി സൈനികൻ എൻ്റെ ദേശീയതയെക്കുറിച്ച് ചോദിച്ചു. ഞാൻ ആക്രോശിച്ചു, എന്നെ നോക്കൂ, എന്നിട്ട് എന്താണ് കാണുന്നതെന്ന് പറയൂ. എൻ്റെ ഞരമ്പിൽ നിന്ന് ഞാനൊരു ഒലീവ് മരം വലിച്ചെടുത്തു. ഉഗ്രകോപത്തോടെ മുന്നോട്ട് നീങ്ങി. എൻ്റെ പിതാമഹന്റെ ചോര കൊണ്ട് ചിത്രങ്ങൾ തുന്നിയുണ്ടാക്കിയ മാതാവിൻ്റെ വസ്ത്രം ഞാനവന് കാണിച്ചു കൊടുത്തു. ഇതിലെ ഒരു ചെറിയ അധ്യായം നോവലിലെ വായിച്ച് ഇതവസാനിപ്പിക്കാം. ശീതളഛായയിൽ ഒരു കഥാസായാഹ്നം. അന്ന് രാത്രി അലാമിയ ഉറക്കത്തിൽ ഫർണാസിനെ സ്വപ്നം കണ്ടിരുന്നു. ഒരു ഫലസ്തീൻ പതാകയുടെ പശ്ചാത്തലത്തിൽ സുന്ദരനായ ഫർണാസ്. ഞാനും വരട്ടെ, അലാമിയ ചോദിച്ചു. ഫർണാസ് തലയാട്ടി. അതിനു മുമ്പ് ഫലസ്തീനു വേണ്ടി നീ എന്തെങ്കിലും ചെയ്യണം, അവൾ തന്നോട് തന്നെ പറഞ്ഞു. അലാമിയ ചില തീരുമാനങ്ങളിലെത്തിയിരുന്നു. ദൈവത്തിന്റെ മാർഗത്തിൽ പലായനം ചെയ്ത് രക്തസാക്ഷികളായവരെ അവർ തൃപ്തിപ്പെടുത്തുന്നിടത്തേക്ക് ദൈവം അവരെ എത്തിക്കും. അവൾ വിശുദ്ധ വചനമോർത്തു.
എനിക്ക് നിന്റെ അടുത്തെത്തണം. നിന്റെ അരികിലിരുന്ന് ഹൗദുൽ കൗസറിൽ നിന്ന് സ്വർണത്തിന്റെ പാട്ട കൊണ്ട് പാലും തേനും മുക്കിക്കുടിക്കണം. അരുവികൾ ഒഴുകുന്ന തോട്ടങ്ങളിൽ നിന്ന് മധുരക്കനി പറിച്ചെടുത്ത് നീ പോയതിനു ശേഷമുള്ള ഭൂമിയിലെ സകല കാര്യങ്ങളും നിന്നോട് പറയണം. അവിടെ എത്താൻ വേണ്ടി ഞാൻ രക്തസാക്ഷിയാകാം. പക്ഷേ ഒരു നിരപരാധിയെയും ഞാൻ വധിക്കുകയില്ല. ഇസ്രായേൽ വംശത്തിന് ദൈവം മുമ്പേ നൽകിയ ശാസന അവൾ ഓർത്തു. ഒരാത്മാവിന് പകരമായോ അല്ലെങ്കിൽ ഭൂമിയിൽ നാശം വിതച്ചതിൻ്റെ പേരിലോ അല്ലാതെ ആരെങ്കിലും മനുഷ്യനെ വധിച്ചാൽ അവൻ മുഴുവൻ മനുഷ്യനെയും വധിച്ചതുപോലെയാകുന്നു. ഒരുവൻ ആർക്കെങ്കിലും ജീവിതം നൽകിയാൽ അവൻ മുഴുവൻ മനുഷ്യർക്കും ജീവിതം നൽകിയതുപോലെയാകുന്നു. അന്ന് രാത്രി മുഴുവൻ അവൾ സ്വർഗം സ്വപ്നം കണ്ടു. രാവിലെ എഴുന്നേറ്റ് സുബഹി നമസ്കരിച്ച് കണ്ണുകളിൽ അലൗകികമായ പ്രകാശവുമായി അവൾ ബാബയുടെയും ഉമ്മിയുടെയും അടുത്തെത്തി. ബാബയും ഉമ്മിയും ഉറക്കത്തിലാണ്. അവൾ അവരുടെ അരികിലെത്തി രണ്ടുപേരുടെയും നെറ്റിയിൽ ഉമ്മ വെച്ചു. ബാബ, ഉമ്മി, നിങ്ങളുടെ പുന്നാരമോൾ തോൽക്കാൻ ജനിച്ചതല്ല. അവൾ വീട്ടിൽ നിന്നിറങ്ങി. അവൾ വീടിനോട് സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും. വീട് സലാം മടക്കുന്നത് പോലെ അവൾക്ക് തോന്നി. വലൈക്കും അസ്സലാം. നേരെ ഫർണാസിന്റെ വീട്ടിലേക്ക്. ഫർണാസിന്റെ ബാബയും ഉമ്മിയും അവളെ പ്രതീക്ഷിച്ചതുപോലെ നീ വരുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു, അവർ രണ്ടുപേരിൽ ആരോ പറഞ്ഞു. അവൾ കുറച്ചു നേരം അവരോട് കുശലം പറഞ്ഞു. പിന്നെ ഫർണാസിന്റെ മുറിയിലേക്ക്. ചുവരിലെ പടത്തിൽ നിന്ന് ഫർണാസ് ഇറങ്ങി വന്നു. തൂ തൂക്കിയിട്ട തോക്കെടുത്ത് അവൾക്ക് നൽകി. എല്ലാ വിജയങ്ങളും നിനക്ക്, എല്ലാ വിജയങ്ങളും ഫലസ്തീന്, അവൾ മറുപടി പറഞ്ഞു. ഫർണാസ് വീണ്ടും ചുവരിലെ കണ്ണാടിച്ചില്ലയിൽ കയറിച്ചെന്ന് ഫോട്ടോയായി മാറി. അവൾ തോക്കെടുത്ത് തോക്കുമായി ഇറങ്ങി സൈനിക താവളത്തിലേക്ക്. കാവൽക്കാരൻ ഉറക്കമാണ്. ഇനിയും കണ്ണുകളും കാതുകളും മുദ്ര വെക്കപ്പെട്ടവർ അകത്തുണ്ട്. അതാ ഫർണാസ് കാത്തിരിക്കുന്നുണ്ട്. അതാ ഫർണാസ് വിളിക്കുന്നു, അലാമിയ, അലാമിയ, അലാമിയ. തോക്കിന്റെ കാഞ്ചി വലിച്ചു. ആറുകൾ ഒഴുകും ആരാമത്തിൽ അവർ ഇരിക്കുന്നു. ഫർണാസ് തന്റെ കാതുകൾ അലാമിയക്ക് നൽകി. അലാമിയ നിർത്താതെ ഭൂമിയിലെ പോരാട്ടങ്ങളെക്കുറിച്ച് കഥകൾ പറയുകയാണ്. പൊടുന്നനവേ അവരുടെ മുന്നിൽ രണ്ടുപേർ നടന്നെത്തുന്നു. അവരിൽ ഒരാളെ കണ്ട് അത്ഭുതം വിടരുന്ന കണ്ണുകളോടെ അലാമിയ ഇരിപ്പിടത്തിൽ നിന്ന് ചാടി എഴുന്നേൽക്കുന്നു. അബു അമ്മാർ, അറഫാത്തിനോടൊപ്പമുള്ള വൃദ്ധൻ തൊണ്ണ കാട്ടിച്ചിരിക്കുന്നു. അതാരാണെന്നറിയാമോ? ഫർണാസ് ചോദിക്കുന്നു. ഇംഗ്ലീഷുകാർക്ക് ഇംഗ്ലണ്ട് എന്ന പോലെ, ഫ്രഞ്ചുകാർക്ക് ഫ്രാൻസ് എന്നതുപോലെ, ഇന്ത്യക്കാർക്ക് ഇന്ത്യ എന്നതുപോലെ, ഫലസ്തീൻകാർക്ക് ഫലസ്തീൻ അവരുടെ ജന്മാവകാശമാണ് എന്ന് പണ്ട് ഭൂമിയിൽ വെച്ച് പറഞ്ഞ പോരാളി.
മാർക്സിനെ പോലെ ഈ ലോകം ഇങ്ങനെയല്ലല്ലോ വേണ്ടത് എന്ന് ചിന്തിച്ച ഒരാൾ ഗാന്ധിജി, അലാമിയ നടുക്കത്തോടെ ഉച്ചരിച്ചു. പിന്നെ അവരൊന്നായി ആഹ്ലാദത്തിന്റെ നൃത്ത ചുവടുകൾ ചവിട്ടി.
Thank you.